മോർണിംഗ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റും, എന്താ പറയുക, നമുക്കൊരു നല്ലൊരു ടെൻഷൻ ഉണ്ടാവില്ലേ, ഒരു ഒരു സന്തോഷമുള്ളൊരു ടെൻഷനുള്ള ഒരു സിനിമയാണ് സത്യം പറഞ്ഞ Rudhiram എന്ന് പറയുന്നത്. Because ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഇത്രയും നാൾ ചെയ്ത, ഞാൻ കുറേ ത്രില്ലേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു ഒരു സർവൈവൽ ത്രില്ലർ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് ജിഷോ ചേട്ടൻ അതിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളതും ആ, നമുക്കൊക്കെ അതിന്റെ ഭാഗമാവാൻ പറ്റിയിട്ടുള്ളതും. ഞാനിതിൽ പുതിയതായിട്ട് കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. അപ്പോൾ ഭയങ്കര സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എല്ലാം തരുന്നൊരു റിലീസാണ് രുധിരത്തിന്റെ. ഇന്ന് ട്രെയിലറും കൂടെ റിലീസാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ആ സിനിമയിലേക്ക് ഒരു ഇത്രയും കൂടെ ഒരു സ്നീക്ക് പീക്ക് കിട്ടും. ആ, അതിന്റെ ഒരു എൻറ്റയർ മൂഡ് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പറഞ്ഞ മാതിരി സപ്പോർട്ട് ചെയ്യുക. ആ, ഇത്രയും ഈ എല്ലാ എല്ലാ ഓരോന്ന് റിലീസാകുമ്പോഴും തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. തേർട്ടീൻത്തിന് സിനിമ റിലീസാവുകയാണ്. അപ്പോൾ ഫിംഗേഴ്സ് ക്രോസ്ഡ്. Thank you.